നമ്മുടെ LIC ഇന്ത്യയിൽ വന്നിട്ട് ഈ സെപ്റ്റംബർ 1-ാം തീയതിക്ക് 69 വർഷം കഴിയും. നമ്മൾ 70-ാം പിറന്നാളിൽ ആഘോഷിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ LIC ഇന്ന് ലോകത്തിൽ തന്നെ അറിയപ്പെടുന്ന ഇൻഷുറൻസ് കമ്പനി ആകാനുള്ള കാരണങ്ങളെക്കുറിച്ചാണ് നമ്മൾ അതിൽ പ്രധാനപ്പെട്ട ഒരുപാട് കാരണങ്ങൾ, അതിൽ പ്രധാനപ്പെട്ട 3 കാരണങ്ങളാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. എൻ്റെ പേര് ANTONY THOMAS, ഞാൻ LIC ഏജന്റാണ്. അതിൽ ഒന്നാമത്തെ കാരണം ഇതിൻ്റെ സെക്യൂരിറ്റി തന്നെയാണ്. കാരണം ഇതിന് LIC എന്ന് പറയുന്ന മഹാപ്രസ്ഥാനത്തിൻ്റെ വലിയൊരു സെക്യൂരിറ്റി ഉണ്ട്. അതുകൂടാതെ കേന്ദ്ര സർക്കാരിൻ്റെ സോവറിൻ ഗ്യാരണ്ടി ഉണ്ട്. ഇതാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം, LIC കാലഘട്ടത്തിനനുസരിച്ച് പുതിയ പുതിയ പദ്ധതികൾ കമ്പനി തയ്യാറാക്കി വിപണിയിലേക്ക് ഇറക്കുന്നു. അത് യൂലിപ്പ് പോളിസികളായിട്ടും ടേം ഇൻഷുറൻസ് പോളിസിയായിട്ടും എൻഡോമെന്റ് പോളിസിയായിട്ടും മണി ബാക്ക് പോളിസിയായിട്ടും Pension Policy നിരവധി ടൈപ്പ് പോളിസികൾ ഇന്ന് വിപണിയിലുണ്ട്. മൂന്നാമതായിട്ട് LICനെ തോളിലേറ്റി നടക്കുന്ന 13 ലക്ഷത്തിലധികം വരുന്ന ഏജന്റുമാരുണ്ട്. എല്ലാ ഗ്രാമങ്ങളിലും നിങ്ങൾ എവിടെ പരിശോധിച്ചോ, ഒരു പഞ്ചായത്തിലെ ഒരു വാർഡിൽ പോലും 4-5 ഏജന്റുമാരുണ്ട്. മറ്റൊരു ഇൻഷുറൻസ് കമ്പനിക്ക് ഇല്ലാത്ത ഒരു വലിയൊരു സർവീസ് മേഖലയാണ് LICക്കുള്ളത്. അത്രമാത്രം ഏജന്റുമാർ നിങ്ങളെ സഹായിക്കാനുണ്ട്. നിങ്ങളുടെ തൊട്ടടുത്ത പട്ടണത്തിൽ LICക്ക് ഓഫീസുണ്ട്. നിങ്ങൾക്ക് എന്താവശ്യത്തിനും നിങ്ങൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ എല്ലാ കാര്യം നടക്കും. അതോടൊപ്പം തന്നെ ഇന്നും LIC എല്ലാവിധ ടെക്നോളജിയും LICയിലായി കഴിഞ്ഞു. നിങ്ങളെ വീട്ടിലിരുന്നു കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ ഒരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ലോണ് നിങ്ങളുടെ ബാങ്കിലേക്ക് വരും. ഒരുപാട് ആധുനിക സംവിധാനങ്ങൾ LICയിലായി കഴിഞ്ഞു. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ 26 വർഷമായി ഞാൻ LICയിൽ ഞാൻ വന്നിട്ട്. എൻ്റെ ഓഫീസിലൊക്കെ 50 വർഷം കഴിഞ്ഞ ഏജന്റുമാരുണ്ട്. അത് 50 വർഷമായിട്ട് ഈ സ്ഥാപനത്തിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാണ്. ഒരു വർഷം കഴിഞ്ഞാൽ വേറെ കമ്പനി ചാടിപ്പോവുകയല്ല ചെയ്യണേ, ഇതിൽ നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെയുള്ള ഗുണം എന്താ വെച്ചാൽ, ഇപ്പം ഇന്ന് ഞാൻ എന്നെ എനിക്ക് കിട്ടുന്ന ബിസിനസ്സിൽ നല്ല ശതമാനം ബിസിനസ്സും റെക്കമെൻഡേഷനിലൂടെ വരുന്നതാണ്. അതായത് എൻ്റെ പോളിസി ഹോൾഡേഴ്സ് റെക്കമെൻഡ് ചെയ്യുന്നു, എന്നെ റെക്കമെൻഡ് ചെയ്യുന്നു, അദ്ദേഹം നന്നായി കൃത്യമായി സർവീസ് കൊടുക്കുന്ന ആളാണ്, അതുകൊണ്ട് നിങ്ങൾ അദ്ദേഹത്തിൻ്റെ പോളിസി എടുക്കാൻ നിങ്ങൾക്ക് യാതൊരു ടെൻഷനും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ പോളിസി ഹോൾഡേഴ്സ് അവരുടെ ബന്ധുക്കളും സുഹൃത്തുക്കൾക്കും എന്നെ റെക്കമെൻഡ് ചെയ്ത് കിട്ടുന്ന ബിസിനസ്സാണ് ഏറ്റവും കൂടുതൽ. ഇപ്പം ഞാൻ ഇപ്പോൾ യൂട്യൂബ് ചാനലോടിട്ട് ഒരു വർഷമായിട്ടുള്ളൂ. അതിലൂടെ ഇപ്പോൾ എനിക്ക് ബിസിനസ് വരുന്നുണ്ട്. പക്ഷേ എനിക്ക് വരുന്ന പ്രധാനപ്പെട്ട ബിസിനസ്സും ഈ റെക്കമെൻഡേഷനിലൂടെയാണ്. കാരണം 3 തലമുറയ്ക്ക് ഏറെക്കുറെ ഇപ്പം തന്നെ ഞാൻ പോളിസി കൊടുത്തു കഴിഞ്ഞു. അപ്പം അതിനാൽ തന്നെ നിങ്ങൾക്ക് 100% വിശ്വസിക്കാവുന്ന LIC എന്ന് പറയുന്ന സ്ഥാപനത്തെ വിശ്വസിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന LIC ഏജന്റുമാരാണ് നമ്മുടെ നാട്ടിലുള്ള LIC ഏജന്റുമാർ. അവർ ചാടിപ്പോകില്ല വേറെ സ്ഥലത്തേക്ക് പോകാൻ. അതായത് 80% ആളുകൾ LIC നിലനിൽക്കുന്നുണ്ട്. അപ്പം അതിനാൽ തന്നെ നിങ്ങൾ LIC പോളിസിയോ, ഇപ്പം ഞാൻ ഹെൽത്ത് ഇൻഷുറൻസ് ചെയ്യുന്നുണ്ട്, മോട്ടോർ ഇൻഷുറൻസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുക്കേണ്ട. അതിൻ്റെ ഒരു വോയിസ് ഇട്ട് കഴിഞ്ഞാൽ വോയിസ് ഇടുമ്പോൾ നിങ്ങളുടെ പേരും സ്ഥലം വെച്ചിട്ട് വോയിസ് ഇടുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് LIC policy, health insurance policy ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ പേരും ഡേറ്റ് ഓഫ് ബർത്തും സ്ഥലം വെച്ചൊരു വോയിസ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്ന.